രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ മികവിനുള്ള രണ്ടായിരത്തി പതിനാലിലെ റിപ്പോർട്ടർ ജനനായക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച ജനനേതാവായി വി എം സുധീരനും മികച്ച മന്ത്രിയായി രമേശ് ചെന്നിത്തലയും തെരഞ്ഞെടുക്കപ്പെട്ടു. തോമസ് ഐസക് മികച്ച എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സി അച്യുതമേനോൻ എക്കാലത്തെയും മികച്ച മുഖ്യമന്ത്രിയായി. പുരസ്കാര വിതരണം ഇന്ന് വൈകിട്ട് ആറിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കും.
ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ, മുൻ ചീഫ് സെക്രട്ടറി സി പി നായർ, ആസൂത്രണ കമ്മീഷൻ അംഗം ജി വിജയരാഘവൻ, പ്രശസ്ത മാധ്യമപ്രവർത്തകൻ എൻ ബി രാജേന്ദ്രൻ എന്നിവരുടെ സമിതിയാണ് എസ് എം എസ് ഓൺലൈൻ വോട്ടെടുപ്പിൽ മുന്നിലെത്തിയവരിൽ നിന്നും മികച്ച ജനനേതാവിനെയും ജനപ്രതിനിധികളെയും തെരഞ്ഞെടുത്തത്. നിലപാടിന്റെ ആർജവം കൊണ്ടും സത്യസന്ധമായ പ്രവർത്തന ശൈലി കൊണ്ടും കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ മികച്ച ജനനേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഭരണ നൈപുണ്യം തെളിയിച്ച രമേശ് ചെന്നിത്തല മികച്ച മന്ത്രിയായി. മാലിന്യ സംസ്കരണത്തിന്റെയും ജൈവ കൃഷിയുടെയും ഉദാത്തമായ മാതൃകകൾ ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പാക്കി ജനപ്രതിനിധികൾക്ക് ആകെ മാതൃകയായ തോമസ് ഐസക് മികച്ച എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ന് കേരളം നേടിയ വളർച്ചയ്ക്ക് അടിത്തറ പാകിയ ദീർഘദർശിത്വത്തിനും ബഹുകക്ഷി സർക്കാരിനെ നയിച്ച നേതൃപാടവത്തിനും സി അച്യുതമേനോൻ എക്കാലത്തെയും മികച്ച മുഖ്യമന്ത്രിയായി. പ്രവാസികളുടെ വോട്ടവകാശത്തിനായി പോരാടിയ ഷംഷീർ വയലിൽ പ്രവാസി ക്ഷേമ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം നേടി. നടക്കാവ് ഗേൾസ് ഹൈസ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ പതിനഞ്ച് കോടി രൂപ നൽകിയ ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന് വിദ്യാഭ്യാസ അവകാശ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. മാലിന്യ സംസ്കരണത്തിന് മാതൃകയായ ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ശുചീകരണ പ്രവർത്തനത്തിനും പത്തനാപുരം ഗാന്ധി ഭവന് ആതുര സേവനത്തിനുമുള്ള പുരസ്കാരവും ലഭിച്ചു. News desk reporter.